എല്ലാവരും വല്യപ്പച്ചൻ്റെ വീട്ടിലെത്തി. അപ്പച്ചനും അമ്മച്ചിയും കണ്ട സന്തോഷത്തിൽ സോഫി ഓടി വന്നു. അവൾ ആൽബിയെ ഒന്ന് നോക്കുക പോലുമില്ല. വിഷമം തോന്നിയെങ്കിലും അവൻ പുറത്ത് കാണിച്ചില്ല. അവിടെയും വിവാഹക്കാര്യമെല്ലാം സംസാരിച്ചിരുന്നുകൊണ്ട് ഉച്ചയൂണ് കഴിഞ്ഞാണ് അപ്പച്ചനും അമ്മച്ചിയും ഇറങ്ങിയത്. ബസ് സ്റ്റാൻഡ് വരെ കൊണ്ടുപോയി ആക്കി ആൽബി. വീട്ടിലെത്തുമ്പോഴും സോഫി മുഖം വീർപ്പിച്ചുകൊണ്ട് തന്നെ നടപ്പായിരുന്നു. ആൽബി മോനെ എടുത്തുകൊണ്ട് റൂമിൽ കയറി. കുറെ കഴിഞ്ഞ് സോഫി വന്നു. വാതിലടച്ച് അവൻ്റെ അടുത്ത് വന്നു. കയ്യിൽ പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ചു. മോനെ പെട്ടിലിരുത്തി ആൽബി എഴുന്നേറ്റു. നീ എന്തുവാ വാ തുറന്നൊന്നും പറയാത്തത്? ഞാൻ സോറി പറഞ്ഞല്ലോ. ആൽബി അവളെ ചേർത്ത് പിടിക്കാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ അവൻ്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. ദാ ഈ ടാപ്പിൽ വെള്ളം വരുന്നില്ല, ഒന്ന് നോക്കിക്കേ. സോഫി പറഞ്ഞു കേട്ട് ആൽബി കൊമ്പിട്ട് ടാപ്പ് തുറക്കാൻ നോക്കി. ഈ സമയം ബക്കറ്റിൽ നിറച്ചു വെച്ചിരിക്കുന്ന വെള്ളം പെട്ടെന്നെടുത്ത് അവൻ്റെ തലവഴി കമഴ്ത്തി സോഫി. അവളെ ആ നീക്കം ഒട്ടും പ്രതീക്ഷിച്ചില്ല ആൽബി. ഇത് ഇന്നലെ ഞാൻ ചെയ്യേണ്ടതായിരുന്നു. ഇന്നലെ ഇച്ചായൻ വരാത്തത് കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. ഇനി കുടിച്ച് ഇത്രയ്ക്കും ഓവറാവരുത് കേട്ടോ. വിളിച്ചാൽ ഫോൺ എടുക്കാൻ പറ്റാത്തതുപോലെ ആവരുതെന്ന് സോഫി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും മുഖത്തേക്ക് ഒലിച്ചിറങ്ങിയ വെള്ളം ഒരു കൈ കൊണ്ട് തുടച്ചുകൊണ്ട് മറ്റേ കൈ കൊണ്ട് അവളെ ശരീരത്തിലേക്ക് വലിച്ചിട്ടു ആൽബി. അവൻ്റെ നെഞ്ചിൽ തട്ടി പിന്തിരിഞ്ഞ് നിന്നു അവള്. അവളെ ചേർത്ത് പിടിച്ചിട്ട് ഷവർ ഓൺ ചെയ്തു ആൽബി. അങ്ങനെ എന്നെ കുളിപ്പിച്ചേച്ച് നീ പോയാലോ? നീ ഞാനും ഒരുമിച്ച് നനയണം, അതല്ലേ അതിൻ്റെ ഒരു ശരി. ആൽബി പറഞ്ഞുകൊണ്ട് അവളുടെ പിൻകഴുത്തിൽ മുത്തമിട്ടു. അവളെ തനിക്ക് അഭിമുഖമായി തിരിച്ചു നിർത്തിയവൻ വെള്ളത്തുള്ളികൾ അവളുടെ തലയിൽ വീണ് ചിതറിക്കൊണ്ട് നെറ്റിയിലൂടെ ഊർന്നിറങ്ങി. നാസിക തുമ്പിലൂടെ ചുണ്ടുകളിൽ തട്ടി താടിത്തുമ്പിലൂടെ കഴുത്തിലേക്ക് ഇറങ്ങി അവിടെ നിന്ന് മാറിലേക്ക് ഒഴുകിയിറങ്ങി. അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ നോക്കിയിരുന്നു അവൻ. എന്നതാ കാണിക്കുന്നീച്ചാ? ഷവർ ഓഫ് ചെയ്യാൻ തുടങ്ങിയ അവളുടെ കൈ ബലമായി പിടിച്ചു വെച്ചു അവൻ. അവളെ ചുണ്ടിൽ അവൻ്റെ അധരം പതിഞ്ഞു. ഇനിയൊന്നും പറയാതിരിക്കാൻ. സോഫി കുതറി മാറാൻ നോക്കിയപ്പോൾ അവൻ്റെ കരം അവളുടെ ഇടുപ്പിൽ മുറുകി. അവളുടെ അധരം നുകർന്ന് ഒടുവിൽ ശ്വാസം വിലങ്ങ് തീർത്തപ്പോൾ ആൽബിയുടെ മുഖം അവളുടെ നനഞ്ഞ കഴുത്തിൽ അമർന്നു. അവളുടെ ഇരു കൈകളും അവൻ്റെ നെഞ്ചിൽ അമർന്നു. അവളുടെ ശരീരം വിറച്ചു. അവൻ്റെ കരങ്ങൾ അവളെ വലിച്ചു മുറുക്കി. രണ്ടുപേരുടെയും ദേഹത്തെ നനച്ചുകൊണ്ട് വെള്ളത്തുള്ളികൾ താഴേക്കൊലിച്ചിറങ്ങി. പരസ്പരം കെട്ടിപ്പുണർന്ന രണ്ടുപേരും വാശിയോടെ. അകത്തേക്ക് പോയ അപ്പയും അമ്മയും കാണാതെ മനുട്ടൻ ബാത്റൂമിൻ്റെ ഡോറിൽ തട്ടി വിളിക്കാൻ തുടങ്ങി. മോൻ്റെ വിളി കേട്ടപ്പോഴാണ് രണ്ടുപേർക്കും ബോധം വന്നത്. ഇച്ച, മോൻ. സോഫി വെപ്രാളത്തോടെ അവനിൽ നിന്നും അകന്നു മാറി. ആൽബി കൈയെത്തിച്ച് ഷവർ ഓഫാക്കി. നീ ഇവിടെ നിൽക്ക്, ഞാൻ ടവലെടുത്തു തരാം. ആൽബി അവളെ വിട്ട് മുണ്ടൊന്ന് പിഴിഞ്ഞ് പതിയെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി.
അപ്പാ, അമ്മ. മോൻ അകത്തേക്ക് കയറാൻ നോക്കിക്കൊണ്ട് ചോദിച്ചു. അമ്മ ഇപ്പോൾ വരും കുട്ടാ, ആൽബി പറഞ്ഞുകൊണ്ട് ടവലെടുത്ത് അവളുടെ ഡ്രസ്സ് തപ്പിയെടുത്ത് കൊടുത്തു. സോഫി വേഗം തല തുവർത്തി ഡ്രസ്സ് മാറി വന്നു. ആൽബി ഡ്രസ്സ് മാറി മോനെയും കൊണ്ട് പുറത്തേക്ക് പോയിരുന്നു. സോഫി ആൽബി എവിടെയെന്ന് അന്വേഷിച്ചു. മോൻ അമ്മച്ചിയുടെ അടുത്തിരുന്ന് കളിക്കുന്നുണ്ട്. അവന് ഫോൺ വന്നിട്ട് പുറത്തേക്ക് പോയി, മുറ്റത്ത് കാണും, അമ്മച്ചി പറഞ്ഞു. സോഫി ഉമ്മറത്തേക്ക് നടന്നു. ആൽബി കടലിട്ട കസേരയിലിരുന്നുകൊണ്ട് ആരോട് സംസാരിക്കുകയാണ്. സോഫി അവൻ്റെ അടുത്ത് പോയിരുന്നു. ജോലി സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത് എന്ന് മനസ്സിലായി അവൾക്ക്. പിന്നെയും കുറച്ചു നേരം കൂടി സംസാരിച്ചുകൊണ്ടാണ് ആൽബി ഫോൺ വെച്ചത്. എന്താ ഇച്ചയാ? സോഫി ചോദിച്ചു. അത് പ്രോജക്റ്റ് 2 മാസം കൊണ്ട് തീർക്കേണ്ടതായിരുന്നു. ഞാൻ നാട്ടിൽ വന്നപ്പോൾ പെൻഡിങ് ആയല്ലോ, തിരികെ വരാൻ പറഞ്ഞ് വിളിക്കുകയാണ്. 2 ആഴ്ചക്കുള്ളിൽ അവിടെ ജോയിൻ ചെയ്യണമെന്ന് പറയാൻ ഓഫീസിൽ വിളിച്ചതാണ്. ആൽബി പറയുമ്പോൾ അവൻ്റെ മുഖത്ത് ദുഃഖം നിഴലിച്ച് കാണാമായിരുന്നു. സോഫി അത് പ്രതീക്ഷിച്ചതുപോലെ ഇരുന്നു. അവൾക്ക് സംസാരത്തിൽ മനസ്സിലായിരുന്നു. ആൽബി അവളുടെ മുഖത്തേക്ക് നോക്കി. ദൃഷ്ടി എങ്ങോ ഉറപ്പിച്ചു വെച്ച അവളുടെ കണ്ണുകൾ പെയ്യാൻ കാത്തു നിൽക്കുന്നത് പോലെ തോന്നിയവന്. അവളുടെ ഇരിപ്പ് കണ്ട് വേദന തോന്നിയവന്. അവളുടെ വലത് കൈ തൻ്റെ ഇടത് കൈ കൊണ്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ചു ആൽബി അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ. സൂര്യൻ വിട പറയാൻ ഒരുങ്ങി. യാത്ര പറയും നേരം മാനം ചുവന്ന് തൊടുത്തു നിന്നു. സോഫി, ആൽബി ആർദ്രമായി വിളിച്ചു. അവളൊന്ന് മൂളി. എന്താ പെണ്ണെ ഒന്നും മിണ്ടാതിരിക്കുന്നത്? നിന്റെ മൗനം എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു. അവളെ കരതലത്തിൽ അമർത്തി ചുംബിച്ചു അവൻ. പൊള്ളിപ്പടഞ്ഞതുപോലെ അവൾ അവനെ നോക്കി. അവൻ്റെ കണ്ണുകളും ഈറനായി. അപ്പാ, ബോള് കളിച്ചാ? മോൻ അമ്മച്ചിയുടെ കൈ വിടുവിച്ച് ആൽബിയുടെ അടുത്തേക്ക് ഓടി വന്നു. മോനെ ഓടണ്ട, വീഴും, സോഫി വിളിച്ചു പറഞ്ഞു. ആൽബിയുടെ അരികിലെത്തി മോൻ. അവിടെ ഒരുക്കിയ പുൽത്തകിടിയിൽ മോൻ്റെ കളി സാധനങ്ങൾ കിടക്കുന്നുണ്ട്. വൈകിട്ടൊരു കളിയുണ്ട് മോനെ, അപ്പച്ചനും അമ്മച്ചിയും കൂടെ കാണും. അപ്പാ കളിച്ചാ? മോൻ ബോൾ ആൽബിയുടെ അടുത്തേക്ക് എറിഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പ കളിച്ചാലോ? ആൽബി മോൻ്റെ കൂടെ കളിക്കാൻ കൂടി. സോഫി അത് നോക്കിയിരുന്നു. കുറേ നേരം അവർ ബോൾ തട്ടിക്കളിച്ചു. ഒടുവിൽ ക്ഷീണിച്ചുകൊണ്ട് മോൻ ഓടി വന്ന് സോഫിയുടെ മടിയിൽ കയറിയിരുന്നു. എന്നാ പറ്റി, എൻ്റെ കൊച്ചു തളർന്നു പോയി? സോഫിയോട് ചേർന്നിരുന്നുകൊണ്ട് ആൽബി മോൻ്റെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. സോഫിയുടെ നെഞ്ചിലേക്ക് തല ചായച്ചു വെച്ച് മോൻ ആൽബിയെ നോക്കി ചിരിച്ചു. ഇനി അമ്മയെ വിളിക്കും മോനെ, 3 പേർക്കും കൂടി കളിക്കാം. നീ എന്നാ പറയുന്നു സോഫി? ആൽബി സോഫിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൾ അപ്പോഴും മറ്റേതോ ലോകത്തായിരുന്നു. മക്കളെ വാ, ചായ കുടിക്കാം. അമ്മച്ചി വിളിച്ച കേട്ട് സോഫി മോനെ എടുത്തുകൊണ്ട് അകത്തേക്ക് നടന്നു. കൂടെ ആൽബിയും. അപ്പച്ചനൊന്ന് ഉറങ്ങി എഴുന്നേറ്റിരിക്കുന്നുണ്ട്. ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൽബി തൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ തുറന്ന് സംസാരിച്ചു. അപ്പച്ചാ, ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഇനി ഏതായാലും നീ ഒരു തിരിച്ചു വരവ് ഇല്ല വീട്ടിലേക്ക്. എബിൻ നല്ലൊരു ജീവിതം തുടങ്ങണമെന്ന് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇനി അവർ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ മോനും സോഫിയും അവിടെ ഇല്ലെങ്കിൽ പിന്നെ അതൊരു സംസാരത്തിന് വഴിയൊരുക്കും. ഞാനും എവിടെ നിൽക്കുന്നത് എന്താന്ന് എല്ലാവരോടും പറയേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോകുന്ന കാര്യം ആലോചിക്കുകയാണ്. ആൽബി പറഞ്ഞു കേട്ട് എല്ലാവരും അവനെ നോക്കി. സോഫി അപ്പച്ചൻ ഇനി എന്ത് പറയുമെന്നറിയാൻ ആകാംക്ഷയോടെ ഇരുന്നു. എബിയുടെ കാര്യം നടക്കുമ്പോൾ താൻ ഇവിടെ നിൽക്കുന്നത് ശരിയല്ലെന്ന് അവളുടെ മനസ്സിലും തോന്നിയിരുന്നു.
ആൽബി, അന്നുണ്ടായ സംഭവങ്ങൾ ഇന്നും മറക്കാൻ ഇവിടെ ആർക്കും കഴിഞ്ഞിട്ടില്ല. എൻ്റെ പൊന്നുമോനെ മേഴ്സി പറഞ്ഞ കാര്യങ്ങളും മോളെപ്പോലെ കാണുന്ന ഇവൾ സ്വയം ഇല്ലാതെയാകാൻ നോക്കിയതും എല്ലാം അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയുന്നതല്ല. എങ്കിലും നിന്റെ മമ്മി ഇവിടെ വന്ന് ക്ഷമ പറഞ്ഞപ്പോൾ എല്ലാം മറക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. പക്ഷെ മോൻ ഇവിടെ നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. നാളെ നിനക്കൊരു കുഞ്ഞ് വരുമ്പോൾ എൻ്റെ കുഞ്ഞ് ഒരു ബാധ്യതയാകാൻ പാടില്ല. അതുകൊണ്ട് മോൻ ഇവിടെ നിൽക്കട്ടെ, അപ്പച്ചൻ തീർത്തു പറഞ്ഞു. സോഫി അരുതാത്തത് കേട്ടതുപോലെ നോക്കിയിരുന്നു അപ്പച്ചനെ. അത് കഴിയില്ലല്ലോ അപ്പച്ച, മോൻ ചെറുതല്ലേ. ഈ സമയം അവന് വേണ്ടത് അമ്മയുടെ കരുതലും സംരക്ഷണവുമല്ലേ. സോഫിയ എവിടെയാണോ അവിടെ മോനുമുണ്ടാകും. ഇവിടെ വരില്ല നിൽക്കില്ല എന്നൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. മാസത്തിൽ 2-3 ദിവസം സോഫി മോനെയായി ഇവിടെ വന്നോട്ടെ, അതിനൊരു തടസ്സവുമില്ല. മോനെ കാണണമെന്ന് എപ്പോൾ തോന്നിയാലും അവിടേക്കല്ലെങ്കിൽ ഇവിടേക്കോ വന്ന് കാണിക്കാം. പിന്നെ എനിക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ എൻ്റെ ആദ്യത്തെ കുഞ്ഞ് മനൂട്ടനാണ്. അതിനൊരു മാറ്റവും ഉണ്ടാവില്ല. ആൽബിയാണ് പറയുന്നത്. നിങ്ങൾക്കെന്നെ വിശ്വസിക്കാം. ആൽബി പറഞ്ഞു കേട്ട് സോഫിക്ക് ആശ്വാസമായി. നീ പറഞ്ഞത് ശരിയാ മോനെ. എബിക്ക് നല്ലൊരു ബന്ധം കിട്ടണം. സോഫിയും മോനും കുഞ്ഞും ഇവിടെ നിൽക്കുന്നത് നാട്ടുകാർ വേറെ എന്തെങ്കിലും പറഞ്ഞുണ്ടാക്കും. നീ പറഞ്ഞത് ശരിയാണ്, അമ്മച്ചി പറഞ്ഞു. ശരി, നീ തീരുമാനിച്ചതുപോലെ നടക്കട്ടെ. 2 ദിവസം നിന്നിട്ട് പോയാൽ മതി. അപ്പച്ചൻ പറഞ്ഞു കേട്ട് സോഫി ആശ്വാസത്തോടെ ആൽബിയെ നോക്കി. അവൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവർ സംസാരിച്ചിരിക്കുമ്പോഴാണ് ബുള്ളറ്റിൻ്റെ ശബ്ദം കേട്ടത്. എബിയായിരുന്നു. എബി വണ്ടി കൊണ്ടുവരാൻ വന്നതാണ്, ആൽബി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. കൂടെ സോഫിയും. എബി വണ്ടി സ്റ്റാൻഡിൽ നിർത്തി അകത്തേക്ക് കയറി വന്നു. മോനെ, ചായ കുടിക്കാം, വാ ഇരിക്ക്. അമ്മച്ചി എബിയെ വിളിച്ച് അടുത്തിരുത്തി. സോഫി അടുക്കളയിലേക്ക് പോയി പെട്ടെന്ന് ചായ ചൂടാക്കി കൊണ്ടുവന്നു. വല്യപ്പച്ചൻ കുശലം ചോദിച്ചു. കുഴപ്പമില്ലാത്ത രീതിയിൽ നടന്നു പോകുന്നുണ്ട്, ഞാൻ വണ്ടി കൊണ്ടുവരാൻ വന്നതാണ്, എബി പറഞ്ഞു. സോഫി എബിക്ക് ചായയുമായി വന്നു. സോഫിയുടെ ഒക്കത്തിരുന്ന മോനെ എബി വാങ്ങിയെടുത്തു. എടാ ചക്കരെ, ടൂറൊക്കെ പോയപ്പോൾ വലിയ ആളായല്ലോ. മോൻ അവൻ്റെ തോളിൽ തല ചായച്ചു. ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ, എബി സോഫിയെ നോക്കി ചോദിച്ചു. ഇത്രയും നേരം പുറത്ത് കളിക്കുകയായിരുന്നു, ക്ഷീണിച്ചു കാണും, അതാ കിടന്നത്, സോഫി ചിരിയോടെ പറഞ്ഞു. നേരം സന്ധ്യ ആവാറായി, ഞാൻ ഇറങ്ങട്ടെ. എബി പോകാൻ എഴുന്നേറ്റു. മോനെ വാങ്ങിയെടുത്തു ആൽബി. നിങ്ങൾ നാളെ പോകുമോ? എബി ചോദിച്ചു. ഒന്നും തീരുമാനിച്ചിട്ടില്ല, നാളെ വൈകിട്ട് പോയാലോ എന്നൊരു ആലോചനയുണ്ട്. അപ്പച്ചൻ തനിച്ചല്ലേ ഉള്ളൂ അവിടെ. ഇപ്പം എന്തായാലും ഞാൻ നാട്ടിലുണ്ടല്ലോ, ഇപ്പോൾ സഹായിക്കേണ്ടത് എൻ്റെ കടമയല്ലേ. നാളെ വൈകിട്ട് പോകണം, ആൽബി പറഞ്ഞു. ശരി, ഞാൻ ഇറങ്ങട്ടെ, എല്ലാവരോടും യാത്ര പറഞ്ഞു. എബി തിരിഞ്ഞു നടന്നു. ഗേറ്റ് വരെ ആൽബിയും കൂടെ പോയി. സോഫി ക്ലാസ്സൊക്കെ എടുത്തുകൊണ്ട് വെച്ചു. തിരികെ വരുമ്പോൾ മോൻ അമ്മച്ചിയുടെ അടുത്തിരുന്ന് ഉറക്കമായി കഴിഞ്ഞിരുന്നു. മോൻ ഉറങ്ങിയല്ലേ? ഇപ്പം കിടന്നുറങ്ങിയാൽ രാത്രി ഉറങ്ങില്ല അമ്മച്ചി, സോഫി പറഞ്ഞു. കുറേ നേരം കളിച്ചല്ലോ, പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുമില്ലല്ലോ, അതാകും ഉറങ്ങിപ്പോയത്. ടിവിയിൽ എന്തോ വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ആൽബി. വല്യപ്പച്ചനും അടുത്തിരിക്കുന്നുണ്ട്. സോഫി റൂമിലേക്ക് പോയി. വാഷ് ചെയ്ത ഡ്രസ്സുകളെല്ലാം മടക്കി വെക്കാനുണ്ടായിരുന്നു. ഓരോന്നായി മടക്കി വെച്ചു അവള്. ഇനി ഇതെല്ലാം കെട്ടിപ്പറക്കി പാക്ക് ചെയ്ത് വെക്കണം, അവിടേക്ക് കൊണ്ടുപോകാനുള്ളതല്ലേ.
ഇവിടെ നിൽക്കുമ്പോൾ ഒരു ശ്വാസം മുട്ടലായിരുന്നു തനിക്ക്. ചെയ്തത് മണ്ടത്തരമായി പോയെന്ന് ഇവിടെ നിന്നപ്പോഴാണ് മനസ്സിലായത്. മനസ്സിലോർത്തുകൊണ്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നു. ആൽബി റൂമിൽ കയറി വന്നതൊന്നും അവൾ അറിഞ്ഞില്ലായിരുന്നു. അവൻ്റെ ശ്വാസം അവളുടെ മുഖത്ത് തട്ടിയപ്പോഴാണ് അവൾ ചിന്തയിൽ നിന്നും ഉണർന്നത്. എന്താടി പെണ്ണേ നീ ആലോചിച്ച് നിൽക്കുന്നത്? പിന്നിലൂടെ രണ്ട് കൈയും അവളുടെ വയറിന് മീതെ ചുറ്റി പിടിച്ചുകൊണ്ട് ആൽബി ചോദിച്ചു. ഒന്നുമില്ല, വീട്ടിലേക്ക് പോകുന്ന കാര്യം ആലോചിച്ചതാണ്. ഇവിടെ എല്ലാ സൗകര്യമുണ്ടെങ്കിലും എനിക്കെന്തോ ഒരു ശ്വാസം മുട്ടലാണ്. എത്ര വേണ്ടെന്ന് വെച്ചാലും ഓർമ്മകൾ എന്നെ വേട്ടയാടുന്നു. സോഫി അവൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാം പെണ്ണേ, അതല്ലേ ഞാനിങ്ങനെ ഒരു തീരുമാനം പറഞ്ഞത്. ആൽബി അവളുടെ പിൻകഴുത്തിൽ മൊത്തം ഇട്ടുകൊണ്ട് പറഞ്ഞു. അപ്പച്ചൻ സമ്മതിച്ചില്ലായിരുന്നുവെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? സോഫി പെട്ടെന്ന് ചോദിച്ചു. അതൊക്കെ സമ്മതിക്കുമെന്ന് എനിക്കറിയാം. ഇനി അഥവാ സമ്മതിച്ചില്ലെങ്കിൽ ധിക്കരിച്ച് പോകേണ്ടി വരുമായിരുന്നു. കർത്താവ് അതിനൊന്നും ഇടവരുത്തിയില്ലല്ലോ, ആശ്വാസമായി ആൽബി പറഞ്ഞു. നമ്മൾ നാളെ പോകുന്നുണ്ടോ വീട്ടിലേക്ക്? സോഫി അവന് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു. അവളെ ഇറക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് താടി അവളെ തോളിൽ വെച്ചുകൊണ്ട് ചെവിയിൽ പതിയെ ചോദിച്ചു. നിനക്ക് വേണ്ടെങ്കിൽ പോകണ്ട, പോയാൽ നമുക്ക് കുറച്ച് പ്രൈവസി കുറയും. എന്ത് വേണം നീ തീരുമാനിച്ചോ? ആൽബി അവൾക്ക് വിട്ടുകൊടുത്തുകൊണ്ട് പറഞ്ഞു. ഇച്ചാൻ പറഞ്ഞത് ശരിയാണ്, എന്നാലും പോകാതിരിക്കുന്നത് എങ്ങനെ? പോകാം, അല്ലെങ്കിൽ അപ്പച്ചന് വിഷമമാകും. അവനെ ചുറ്റിപ്പിടിച്ച് ആ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു അവൾ. ശരി, വൈകിട്ട് പോകാം. ആൽബി പറഞ്ഞുകൊണ്ട് അവളെ വിട്ട് പുറത്തേക്ക് പോയി. രാത്രി ആഹാരം കഴിഞ്ഞ് എല്ലാവരും കിടക്കാൻ പോയി. മോനെ ഉറക്കിക്കിടത്തി സോഫി എന്തോ ആലോചിച്ചുകൊണ്ട് ആൽബി ഹെഡ് ബോർഡിൽ തല ഉയർത്തി വെച്ച് കിടക്കുകയാണ്. സോഫി അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ച് വലത് കൈകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. ആൽബി തൻ്റെ ഇടത് കൈകൊണ്ട് അവളെയും ചേർത്ത് പിടിച്ചു. സോഫി, ഞാൻ ആലോചിക്കുകയായിരുന്നു കല്യാണത്തിന് നമ്മൾ എന്താണ് കൊടുക്കേണ്ടതെന്ന്. എന്തെങ്കിലും ആഗ്രഹമുണ്ടോ നിനക്ക്? ആൽബി അവളോട് ചോദിച്ചു. ഞാനെന്ത് പറയാനാണ്, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ല. എനിക്കൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ അപ്പച്ചനെ സഹായിക്കാമായിരുന്നു. സോഫി അവൻ്റെ മുഖത്തേക്ക് മിഴികൾ മാത്രം ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. നിനക്ക് ജോലി കിട്ടുമല്ലോ, അപ്പോൾ നീ വീട്ടിയാൽ മതി കേട്ടോ, ഇപ്പം ഞാൻ ചെയ്തതിന് പകരം. അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. എന്നെ കെട്ടിയത് ഒരു ബാധ്യതയായി തോന്നുന്നുണ്ടോ ഇച്ചായന്? സോഫിയുടെ മിഴികൾ നിറയാൻ തുടങ്ങിയിരുന്നു. ദേ പിന്നെ ആവശ്യമില്ലാത്തൊന്നും പറയല്ലേ, എനിക്ക് ദേഷ്യം വരും കേട്ടോ. ആൽബി അവളെ ഒന്നുകൂടെ തന്നിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ കണ്ണുനീർ തുള്ളികൾ അവൻ്റെ നെഞ്ചിൽ വീണു. അതിനോടൊപ്പം അവളുടെ അധരം അവൻ്റെ നെഞ്ചിൽ പതിഞ്ഞു. ആൽബി അവളെ നേരെ കിടത്തി അവളുടെ മിഴിനീർ തുള്ളികൾ കൈകൊണ്ട് തുടച്ചു മാറ്റി. ദേ, നിന്റെ കണ്ണുകൾ നിറയുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല പെണ്ണേ. അവൻ്റെ മുഖം അവളുടെ മുഖത്തേക്ക് ചാഞ്ഞു. കണ്ണുനീര് വീണ് കുതിർന്ന അവളുടെ കൺതടങ്ങളെ ചുംബിച്ചു അവൻ. അവൻ്റെ കൈ അവളുടെ ദേഹത്തിൽ അലഞ്ഞു നടക്കാൻ തുടങ്ങി. അവൻ്റെ സഞ്ചാരപാതയ്ക്ക് തടസ്സം സൃഷ്ടിച്ചതെല്ലാം ഊരിയെറിഞ്ഞ് കുറച്ച് ദിവസങ്ങളായി തനിക്ക് നഷ്ടപ്പെട്ട നിമിഷങ്ങൾ അവൻ തിരികെ പിടിക്കാൻ വെമ്പൽ കൊണ്ടു. അവളുടെ ശരീരത്തിൽ അവൻ്റെ അധരം ഒഴുകി നടന്നു. അവളുടെ മൂളലും ശീൽക്കാരങ്ങളും അവൻ്റെ ആവേശത്തെ ഉണർത്തി. അവളുടെ ശരീരം വിറകൊള്ളുന്നത് അവൻ അറിഞ്ഞു.
ഇരു ശരീരങ്ങളും ചൂട് പിടിക്കാൻ തുടങ്ങിയിരുന്നു. അവളെ ഇച്ഛ എന്ന വിളി അവനിൽ പ്രത്യേക അനുഭൂതി നിറച്ചു. ഒടുവിൽ വെട്ടിവിറച്ചുകൊണ്ട് അവൻ അവളിലേക്ക് പെയ്തിറങ്ങി. കിതപ്പോടെ അവളെ അടുത്ത് കിടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ പതിയെ കൂമ്പിയടഞ്ഞു. കാലത്ത് സോഫി കണ്ണ് തുറക്കുമ്പോൾ ആൽബി കമിഴ്ന്ന് കിടന്നുറങ്ങുകയാണ്. പുതപ്പ് വലിച്ച് അവൻ്റെ ശരീരത്തിലേക്ക് ഇട്ടുകൊണ്ട് താഴെ വീണ് കിടക്കുന്ന ഡ്രസ്സുകളെടുത്ത് സോഫി ബാത്റൂമിലേക്ക് കയറി. ഫ്രഷായി തിരിച്ചു വരുമ്പോൾ മോൻ എഴുന്നേൽക്കാൻ തുടങ്ങുകയായിരുന്നു. മോനെ എടുത്തു ആൽബി ഉണർത്താതെ പുറത്തേക്ക് നടന്നു അവള്. ചേട്ടത്തി ചായ വെച്ചിരുന്നു. സോഫി അവരെ നോക്കിയെന്ന് ചിരിച്ചുകൊണ്ട് പുറകിലെ മുറ്റത്തേക്കിറങ്ങി. മോനെ മൂത്രം ഒഴിപ്പിച്ച് അവൻ്റെ പാമ്പേഴ്സ് ഊരി മാറ്റി വേറെ ട്രൗസർ ഇട്ട് കൊടുത്തു. അടുക്കളയിലെത്തി എല്ലാവർക്കും ചായ കപ്പിൽ പകർത്തി. അപ്പച്ചൻ ഉമ്മറത്തെ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മച്ചി എഴുന്നേറ്റിട്ടില്ല. അപ്പച്ചന് ചായ കൊടുത്തു. അമ്മച്ചിക്ക് റൂമിലെടുത്ത് വെച്ചുകൊണ്ട് ആൽബിക്കുള്ള ചായയുമായി റൂമിലെത്തി. ഉറക്കത്തിലായിരുന്നു ആൽബി. ഇച്ചായ, അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് വിളിച്ചു സോഫി. മോൻ പെട്ടെന്ന് ചാടിയിറങ്ങി അവൻ്റെ പുറത്ത് കയറിയിരുന്നു. മോനെ, അപ്പ വഴക്ക് പറയും, എഴുന്നേൽക്ക്. സോഫിയെ ഒരു കൈ കൊണ്ട് മോനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അപ്പാ വഴക്ക് പറയില്ല, മോൻ കുഞ്ഞിച്ചുണ്ട് കോട്ടിക്കൊണ്ട് പറഞ്ഞു. അമ്പട കള്ളാ, നീ ആൾ കൊള്ളാലോ, ചെരിഞ്ഞു കിടന്നുകൊണ്ട് ആൽബി ചോദിച്ചു. ചെറുക്കൻ്റെ ഒരു കാര്യം, സോഫി ചായ ആൽബിക്ക് നേരെ നീട്ടി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ പുതപ്പ് ശരിക്ക് വലിച്ചിട്ടുകൊണ്ട് ചാരിയിരുന്ന് ചായ വാങ്ങി. ഇച്ചൻ കുളിച്ചിട്ട് വാ. മോനെ എടുത്തുകൊണ്ട് സോഫി തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. ആൽബി ഒരു കൈ കൊണ്ട് അവളെ പിടിച്ച് തൻ്റെ അരികിലിരുത്തി. എന്താ ഇവിടെ എത്ര പണി, ഒരു 5 മിനിറ്റ് കൂടെ ഇരിക്ക്, ആൽബി പറഞ്ഞു. മോൻ്റെ പാല് കാച്ചിട്ടില്ല, ചേട്ടത്തി ചായ വെച്ചപ്പോൾ ഞാൻ എടുത്തു. അവർ എന്ത് വിചാരിക്കും? സോഫി പേടി അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. അവരെന്ത് വിചാരിക്കാൻ, നീ എൻ്റെ ഭാര്യയല്ലേ. ആൽബി കുസൃതിയോടെ അവളെ നോക്കി. വിട് പോട്ടെ. അവൾ കുതറി മാറി. എൻ്റെ പദവി തന്നിട്ട് പൊയ്ക്കോ. ആൽബി നോക്കി കള്ളച്ചിരി ചിരിച്ചു. കള്ളൻ, അവൾ പതിയെ പറഞ്ഞുകൊണ്ട് അവൻ്റെ കവളിൽ ചുംബിച്ചുകൊണ്ട് എഴുന്നേറ്റു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് നമുക്കിറങ്ങാം കേട്ടോ, അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് അറിയില്ലല്ലോ, ഓർമ്മിപ്പിച്ചു അവൻ. ശരി. ചായക്കപ്പ് വാങ്ങി അവൾ മോനെയും എടുത്ത് പുറത്തേക്ക് പോയി. ഉച്ചത്തെ ആഹാരം കഴിഞ്ഞ് അവർ പോകാൻ പുറപ്പെട്ടു. അവിടേക്ക് പോകാൻ സാരിയും മീച്മുണ്ടും ഷർട്ടുമാണ് അവൾ എടുത്തത്. ഞായറാഴ്ച ഇനി തിരിച്ചു വരുള്ളൂ. വീട്ടിലെത്തി പ്രത്യേകിച്ച് തിരക്കൊന്നുമില്ലായിരുന്നു. എല്ലാവരും ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോവുകയല്ലേ. ബന്ധുക്കളിൽ ചിലർ വീട്ടിൽ വന്നിരുന്നു. കാലത്ത് പോകാനുള്ളവർ. അവർക്കുള്ള ആഹാരം ഒരുക്കാൻ ആൽബി തന്നെയാണ് മുൻകൈ എടുത്തത്. പിറ്റേ ദിവസം എല്ലാവരും ചെറുക്കൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. പരസ്പരം എല്ലാ ധാരണ എത്തിയതുകൊണ്ട് ഒന്നുകൂടി പറഞ്ഞു ഉറപ്പിച്ചു അവർ തിരികെ പോരാനൊരുങ്ങി. ഞായറാഴ്ച അവർ ഇവിടേക്ക് വരും. അതിൻ്റെ അടുത്ത ഞായറാഴ്ച മനസ്സമ്മതം. ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച തനിക്ക് പോകാനുമായി ആൽബി മനസ്സിലോർത്തു. ദിവസങ്ങൾ ഓരോന്നായി പോയിക്കൊണ്ടിരുന്നു. ഞായറാഴ്ച അവർ വന്നു പോയതിനു ശേഷം ആൽബിയും സോഫിയും തിരിച്ചു പോന്നു. മനസ്സമ്മതത്തിന് 2 ദിവസം മുൻപ് വരാമെന്നും പറഞ്ഞാണ് പോന്നത്. അപ്പച്ചൻ്റെ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ എടുത്ത് ആൽബിയുടെ വീട്ടിലേക്ക് പോയി അവർ. മമ്മിയും പാപ്പായും അവരെ കാര്യമായി സ്വീകരിച്ചു. മേഴ്സിക്ക് സന്തോഷമായി. ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് കരുതിയ മരുമോളും തിരിച്ചു വന്നിരിക്കുന്നത്.
അവളെ വേദനിപ്പിക്കില്ല. മനസ്സിൽ ഉറച്ച തീരുമാനമെടുത്തു മേഴ്സി. സന്തോഷത്തിലായിരുന്നു സോഫി. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. സമ്മതത്തിന് വേണ്ട ഡ്രസ്സും ആഭരണങ്ങളും ആൽബിയാണ് എടുത്തു കൊടുത്തത്. എല്ലാവർക്കും പുതിയ ഡ്രസ്സ് അവൻ എടുത്തു. സന്തോഷത്തോടെ എല്ലാം ചെയ്തു അവൻ ഒരു മകനെ പോലെ. ഓരോ ദിവസം കടന്നു പോകുമ്പോഴും സോഫിയുടെ ഉള്ളിൽ ആദിയുണ്ടായിരുന്നു. തിരക്കും ബഹളവുമായി ഇച്ചായനെ ഒന്ന് അടുത്ത് കിട്ടുന്നത് പോലുമില്ല. ബന്ധുക്കളും അയൽവാസികളും ഓരോരുത്തരുമായി വന്നു പോകുന്നത് കൊണ്ട് താനും തിരക്കിലാണ്. മനസ്സമ്മതം നാളെയാണ്. സമ്മതം കഴിഞ്ഞാൽ വേഗം തന്നെ വീട്ടിലേക്ക് പോകണം. ഇച്ചായന് കൊണ്ടുപോകാനുള്ളതൊക്കെ ശരിയാക്കണം. ഞായറാഴ്ചയാണ് പിന്നെ തനിക്കുള്ളത്. അതും മരിയയുടെ വീട്ടിലേക്ക് ഇച്ചായൻ പോകുന്നുണ്ട്. കാലത്ത് പോയാൽ വൈകിട്ട് തിരിച്ചു വരൂ. ആലോചിച്ചപ്പോൾ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. ഇച്ചായൻ മണ്ഡപത്തിലേക്ക് പോയിരിക്കുകയാണ്. സ്റ്റേജ് ഡെക്കറേഷൻ ചെയ്യാൻ ആൾ വന്നിട്ടുണ്ട്. സോഫി വെറുതെ ഓരോന്നും ആലോചിച്ചിരുന്നു. ചേച്ചി, ഈ ലോകത്തൊന്നും അല്ലല്ലോ? നാൻസി അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല മോളെ, നീ ഹാപ്പിയല്ലേ? വിഷമം മറച്ചു പിടിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ഇച്ചായൻ പോകുന്നത് കൊണ്ടാകും അല്ല ചേച്ചി? പെട്ടെന്ന് നാൻസി ചോദിച്ചപ്പോൾ എന്തു പറയണമെന്നറിയാതെ വിഷമിച്ചു സോഫി. അതല്ല മോളെ, നാളെ മനസ്സമ്മതം, വൈകിട്ടാകും ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ. ഞായറാഴ്ച കാലത്ത് ഇച്ചായൻ തൃശ്ശൂർക്ക് പോകും. കാലത്ത് പോയാലും വൈകിട്ട് തിരിച്ചു വരും. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുൻപ് പോണം മോളെ. ഓർക്കുമ്പോൾ ഒരു വിഷമം. സോഫി വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ചേട്ടന് പോകാനുള്ള ടിക്കറ്റൊക്കെ ശരിയായോ ചേച്ചി? നാൻസി ചോദിച്ചു. അതെല്ലാം നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ട് മോളെ, നെടുവീർപ്പട പറഞ്ഞു സോഫി.